ഹായ്, നമസ്കാരം. ഞാൻ Career ACHARYA ജമാലുദ്ദീൻ മാളിക്കുന്നാണ്. നീറ്റ് UG പരീക്ഷയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നീറ്റ് റാങ്ക് ലിസ്റ്റ് പുനഃപരിശോധിക്കണമെന്ന വാദവുമായി ഒരു വിഭാഗം വിദ്യാർത്ഥികൾ ഇറങ്ങിത്തിരിച്ച ഒരു സമയമാണിപ്പോൾ. നീറ്റ് റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച വിദ്യാർത്ഥികൾക്ക് സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിച്ചില്ല എങ്കിൽ പിന്നീടുള്ള ഒരു ഓപ്ഷൻ സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജിൽ MBBS പഠിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു ഓപ്ഷൻ ഡീംഡ് സർവകലാശാലകളിൽ MBBS പഠിക്കുക എന്നുള്ളതാണ്. ഈ രണ്ട് വിഭാഗം സ്ഥാപനങ്ങളെയും അതുപോലെ നീറ്റ് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾക്ക് മറ്റു MBBS പഠിക്കാനുള്ള ഓപ്ഷനെ കുറിച്ചും സംസാരിക്കുകയാണ് ഈ വീഡിയോയിലൂടെ. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കണം, നീറ്റ് റാങ്ക് അടിസ്ഥാനപ്പെടുത്തിയാണ് ഇന്ത്യയിൽ MBBS പ്രവേശനമെല്ലാം. അതിൽ മെറിറ്റ് സീറ്റാണെങ്കിലും മാനേജ്മെന്റ് സീറ്റാണെങ്കിലും NRI സീറ്റാണെങ്കിലും നീറ്റ് റാങ്ക് അടിസ്ഥാനപ്പെടുത്തി മാത്രമാണ് പ്രവേശനം നടക്കുന്നത്. ഇന്ത്യയിലെ സർക്കാർ മെഡിക്കൽ കോളേജിൽ സൗജന്യമായി പഠിക്കുന്ന മെഡിക്കൽ കോളേജ് മുതൽ 2 ലക്ഷം രൂപ വരെ ഫീസ് കൊടുക്കാൻ പറ്റുന്ന മെഡിക്കൽ കോളേജുകളാണുള്ളത്. എന്നാൽ ഇത്തരം മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിക്കണമെങ്കിൽ 2024-ലെ റാങ്ക് ലിസ്റ്റ് പ്രകാരം ഒരു 650 മാർക്കെങ്കിലും ലഭിക്കണം എന്നുള്ളതാണ് കണക്ക്. അതിന് താഴെ വരുന്ന ആർക്കും സർക്കാർ മെഡിക്കൽ കോളേജിൽ പ്രവേശനം ലഭിക്കാൻ സാധ്യതയില്ല. അവരെ സംബന്ധിച്ച് മറ്റൊരു ഓപ്ഷൻ ഉള്ളത് സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജിലെ മെറിറ്റ് മാനേജ്മെന്റ് സീറ്റുകളാണ്. ഇന്ത്യയിലുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിൽ മെറിറ്റ് സീറ്റ് അതാത് സംസ്ഥാനത്തിലുള്ള വിദ്യാർത്ഥികൾക്കുള്ളതാണ്. എന്നാൽ 35% മാനേജ്മെന്റ് സീറ്റും 15% NRI സീറ്റും നീറ്റ് യോഗ്യത നേടിയ ആർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലെ ഫീസ് സ്ട്രക്ചർ പരിശോധിച്ചാൽ അതിൽ ഇന്ത്യയിൽ ഏറ്റവും ഫീസ് കുറവുള്ള സ്റ്റേറ്റ് കേരളമാണ്. ഏകദേശം ഒരു വർഷത്തേക്ക് 7 ലക്ഷം രൂപയാണ് ട്യൂഷൻ ഫീ ആയി സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജുകൾ ഈടാക്കുന്നത്. ഇങ്ങനെ നോക്കിയാൽ 5 വർഷത്തേക്ക് 35 ലക്ഷം രൂപ ട്യൂഷൻ ഫീ ഇനത്തിൽ തന്നെ വിദ്യാർത്ഥികൾ നൽകേണ്ടി വരും. അതോടൊപ്പം ഭക്ഷണം, താമസം, മറ്റു ചെലവുകളെല്ലാം പരിശോധിച്ച് 1.5 ലക്ഷം മുതൽ 2 ലക്ഷം രൂപ വരെ ചെലവ് വരാനും സാധ്യതയുണ്ട് ഒരു വർഷത്തേക്ക്. ഇങ്ങനെ കണക്ക് നോക്കിയാൽ 7.5 ലക്ഷം മുതൽ 10 ലക്ഷം രൂപ വരെ 5 വർഷത്തേക്ക് അഡീഷണൽ ഫീസായി ചെലവ് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഒരു വിദ്യാർത്ഥി സ്വാശ്രയ മെഡിക്കൽ കോളേജിൽ MBBS പഠിച്ച് പുറത്തിറങ്ങാൻ 40 ലക്ഷം മുതൽ 45 ലക്ഷം രൂപ വരെ ചെലവ് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഡീംഡ് സർവകലാശാലകളിൽ 14 ലക്ഷം മുതൽ 25 ലക്ഷം രൂപ വരെയൊക്കെയാണ് വാർഷിക ഫീസ് ഘടനയുള്ളത്. ഇങ്ങനെ 5 വർഷത്തേക്ക് കണക്ക് നോക്കിയാൽ 65 ലക്ഷം, 70 ലക്ഷം മുതൽ അങ്ങോട്ട് 1 കോടി രൂപയുടെ മുകളിൽ പോകാനാണ് സാധ്യതയുള്ളത്. സ്വകാര്യ സ്വാശ്രയ മെഡിക്കൽ കോളേജുകളുടെ പ്രവേശനം അതാത് സംസ്ഥാന എൻട്രൻസ് കമ്മീഷണറുടെ നേതൃത്വത്തിലാണ് നടന്നു വരുന്നത്. എന്നാൽ ഡീംഡ് സർവകലാശാലകളുടെ പ്രവേശനം അഖിലേന്ത്യാ വെബ്സൈറ്റ് വഴിയാണ്.
ഡീംഡ് സർവകലാശാലകളിലും സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിലും പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ കൃത്യമായി കോളേജുകളുടെ പഠന നിലവാരവും മറ്റും പരിശോധിച്ചു വേണം പ്രവേശനം നേടാൻ. നീറ്റ് യോഗ്യത നേടിയ ആളുകൾക്ക് MBBS പഠിക്കാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഓപ്ഷനാണ് വിദേശ രാജ്യങ്ങളിലെ MBBS പഠനം. 2021 വരെ നാഷണൽ മെഡിക്കൽ കമ്മീഷന്റെ വെബ്സൈറ്റിൽ ഏതൊക്കെ രാജ്യങ്ങളിൽ ഏതൊക്കെ മെഡിക്കൽ കോളേജുകളിൽ ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ സാധിക്കുമെന്നുള്ളൊരു വിവരം ഉണ്ടായിരുന്നു. എന്നാൽ 2023-ൽ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ ഒരു കൃത്യമായ മാനദണ്ഡം നിശ്ചയിക്കുകയുണ്ടായി. ഈ മാനദണ്ഡം പാലിച്ച് പ്രവർത്തിക്കുന്ന ഏത് സ്ഥാപനത്തിലും ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് പഠിക്കാവുന്നതാണ്. ഇങ്ങനെ പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിൽ വന്ന് എലിജിബിലിറ്റി പരീക്ഷ യോഗ്യത നേടി ഇവിടെ ഡോക്ടറായി പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. വിദേശ രാജ്യങ്ങളിലെ MBBS പഠനവും ഇന്ത്യയിലെ MBBS പഠനവും താരതമ്യം ചെയ്യുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ വിദേശ രാജ്യങ്ങളിലെ MBBS പഠനത്തിനുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് ഫീസ് തന്നെയാണ്. ഇന്ത്യയിൽ 45 ലക്ഷം രൂപ മൊത്തം ചെലവ് വരുമെങ്കിൽ വിദേശ രാജ്യങ്ങളിലെ പല യൂണിവേഴ്സിറ്റികളിലും 30 ലക്ഷത്തിൽ താഴെയാണ് ഫീസ് ഘടനയുള്ളത്. വിദേശ രാജ്യങ്ങളിൽ പ്രവേശനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ചില കാര്യങ്ങൾ പരിശോധിച്ച് വേണം പ്രവേശനം നേടാൻ. അതിൽ പ്രധാനപ്പെട്ടത് നാം പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥാപനം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകാരമുള്ളതാണോ എന്ന് ഉറപ്പുവരുത്തണം. പ്രധാനമായും WHO പോലുള്ള അന്താരാഷ്ട്ര ബോഡികളുടെ അംഗീകാരമുള്ള സ്ഥാപനത്തിലാണ് നാം പഠനത്തിന് തിരഞ്ഞെടുക്കേണ്ടത്. അതുപോലെ നാം പഠിക്കാൻ തിരഞ്ഞെടുക്കുന്ന രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിയും അവിടുത്തെ ഭരണസ്ഥിരതയും മറ്റുമൊക്കെ പരിശോധിച്ച് പഠനത്തിന് തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നാം തിരഞ്ഞെടുക്കുന്ന മീഡിയമാണ്. പല രാജ്യങ്ങളിലും ഇംഗ്ലീഷ് മീഡിയത്തിന് പുറമെ അവരുടെ പ്രാദേശിക ഭാഷയിലുള്ള മെഡിക്കൽ പഠനവും ലഭ്യമാണ്. അതിൽ നിർബന്ധമായിട്ടും ഇംഗ്ലീഷ് മീഡിയമാണ് നാം തിരഞ്ഞെടുക്കുന്നത് എന്നുറപ്പുവരുത്തണം. നാം പഠിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിൽ മുൻപ് പഠിച്ച ആളുകളുടെ ഒരു ഫീഡ്ബാക്ക് എടുക്കുന്നതും നന്നായിരിക്കും. ഇന്ന് പല വിദേശ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലും ഇന്ത്യൻ അധ്യാപകരുണ്ട് എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരം സ്ഥാപനങ്ങൾ പഠനത്തിന് തിരഞ്ഞെടുക്കുന്നത് ഒരു തരത്തിൽ നമുക്ക് ഗുണം ചെയ്യും. 2024-ലെ നീറ്റ് യോഗ്യത നേടിയ വിദ്യാർത്ഥികൾ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം പരിശോധിച്ച് അവരുടെ തുടർ പഠനം തീരുമാനിക്കണം എന്ന് ഓർമ്മപ്പെടുത്തി നിർത്തുന്നു. Thank.